ആരും പേടിക്കണ്ട, കടയ്ക്ക് തീ പിടിച്ചൊന്നും അല്ല കേട്ടോ. ഇത് Hibachi restaurant. Japanese grilling, American steak house, Chinese stir fry, പിന്നെ ഗ്ലോബൽ സോസുകൾ, അങ്ങനെ പല സംസ്കാരങ്ങളുടെ ഫ്യൂഷൻ ഒറ്റ പ്ലേറ്റിലാക്കി ഇവിടെ തരും. ഓർഡർ എടുത്ത ശേഷം ആ വെള്ളക്കുപ്പായക്കാരൻ, നമ്മുടെ സ്വന്തം ഷെഫ്, നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ലൈവായിട്ട് പാചകം ചെയ്യും. ഇനിയാണ് മെയിൻ ഐറ്റം. കണ്ടില്ലേ ആയുധം വെച്ചുള്ള കളികൾ? സവോള അഗ്നിപർവ്വതം പോലെയാക്കി കത്തിക്കുക, മാജിക് ട്രിക്സ് കാണിക്കുക, വേവിച്ച ചെമ്മീൻ കസ്റ്റമേഴ്സിന് എറിഞ്ഞു കൊടുക്കുക, അങ്ങനെ പലതും ഉണ്ട് അവരുടെ ലിസ്റ്റിൽ. അവസാനം പാചകം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഹിബാച്ചി പാചകക്കാർ വെറും പാചകക്കാരല്ല, അവർ ശരിക്കും പെർഫോമേഴ്സും കൂടെയാണ്. പലരും ജോലിക്ക് കയറുന്നതിന് മുന്നേ ഈ ട്രിക്സ് പഠിക്കാൻ മാസങ്ങൾ ചെലവഴിക്കാറുണ്ട്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർ പല വഴികളിലായി ആറക്ക വരുമാനം മേടിക്കുന്നവരുമുണ്ട്. ഇനി ആ ഗ്രില്ലിൻ്റെ കുറച്ച് ഫാക്ട്സ് പറയട്ടെ. ശരിക്കും പേര് ടെപ്പാനിയക്കി എന്നാണ്. എന്നാൽ മാർക്കറ്റ് ചെയ്യാൻ എളുപ്പത്തിനും ഒരു വെറൈറ്റിക്കും വേണ്ടി ഹിബാച്ചി എന്ന പദം ഉപയോഗിച്ചു. കാലക്രമേണ ടെപ്പാനിയാക്കി ശൈലിയിലുള്ള പാചകത്തിന് ജനപ്രിയ അമേരിക്കൻ പദമായി ഹിബാച്ചി മാറി. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ആ ഗ്രില്ലും കത്തി എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ സ്വന്തം ലാലേട്ടൻ കുക്ക് ചെയ്യുന്നൊരു വീഡിയോയിൽ. അപ്പം ശരി.